SYS Sunni യുവജന സംഘത്തിന്റെ 70-ാം വാർഷികത്തോടനുബന്ധിച്ച് കേരളക്കരയിലാകെ മാനവസഞ്ചാരം എന്ന പരിപാടി സംഘടിപ്പിക്കുന്നതിന്റെ കൂടെ ചാത്തന്നൂർ സോൺ സംഘടിപ്പിച്ച മാനവ സഞ്ചാരം പ്രഭാത സഫാരി കണ്ണനല്ലൂർ മേഖലയിൽ നടത്തി. ചാത്തന്നൂർ മേഖലയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ നടത്തിയ പരിപാടിയിൽ നാടിന്റെ നാനാഭാഗങ്ങളിലുള്ള വിശ്വാസികൾ പങ്കെടുത്തു. നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ ഇന്ന് രാവിലെ സംഘടിപ്പിച്ച മാനവസഞ്ചാരം പ്രഭാത നടത്തം എന്ന പരിപാടി കണ്ണനല്ലൂർ ടൗണിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലൈക്കും അസ്സലാം.
തീരുമാനം അനുസരിച്ച് സമയത്ത് ഒരാൾ അങ്ങോട്ടും വൈകിട്ട്.
ഇൻഷാ അല്ലാ. പകുതി ആൾക്കാർ പോയാ?
എത്തിയിരിക്കുകയാണ്. ഇന്ന് 3 മണിക്ക് ചവറ വലിയ കുളങ്ങര പള്ളിയിൽ നിന്ന് നമ്മുടെ യുവജന സഞ്ചാരം, സർവ മനുഷ്യത്വവും കാത്തു സൂക്ഷിക്കുന്ന സർവ്വജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ജാതി മതഭേദമന്യേ സർവരും അണിനിരന്നുകൊണ്ട് നടക്കുന്ന യുവജന റാലി, യുവജന സഞ്ചാരം. ആ യുവജന സഞ്ചാരത്തിന്റെ മുന്നോടിയായി രാവിലെ നടക്കുന്ന പ്രഭാത നടത്തത്തിലാണ് നമ്മളുള്ളത്. നമ്മോട് ബഹുമാനപ്പെട്ട ദേവർസോല ഉസ്താദ് സംവദിക്കും. ഉസ്താദ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم. بسم الله، الحمد لله، والصلاة والسلام على رسول الله وآله وصحبه أجمعين، أما بعد. അഭിവന്ദ്യരായ കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട ഇസ്സുദ്ദീൻ ഉസ്താദ്, എസ്വൈഎസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സ്വാദിഖ് സഖാഫി ഉസ്താദ്, സംസ്ഥാന സെക്രട്ടറി കലാമാഷ് അവർ, നേതാക്കളായ റഷീദ് അഷ്റഫി, ലബീബ് സഖാഫി അടക്കമുള്ള നേതാക്കൾ, പ്രിയപ്പെട്ട ഉസ്താദുമാർ, സഹോദരങ്ങളെ, ജില്ലാ ഭാരവാഹികളായ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അൽഹംദുലില്ലാ, കലാമാഷ് നമ്മോട് പ്രധാനപ്പെട്ട ഒരു ഉപദേശം നൽകാൻ പോവുകയാണ്. അള്ളാഹു താല നമ്മുടെ ഈ പ്രഭാത നടത്തം ബറക്കത്തുള്ളതാക്കുമാറാവട്ടെ. ഒന്ന് അടുത്ത ചായ കുടിച്ചവരൊക്കെ ഇല്ലേ? ഒന്ന് അടുപ്പിച്ചേക്ക്, മാഷ് നല്ലൊരു ക്ലാസ് എടുക്കാൻ പോവുകയാണ്. ഒന്നുകൂടെ അടുത്തേക്ക് അടുത്തേക്ക്. അൽഹംദുലില്ലാ.
വഴി ബ്ലോക്ക് ചെയ്യാതെ നിൽക്കണം. അതുപോലെ ഗ്ലാസും മുട്ടത്തോടും ഒരു കാരണവശാലും വലിച്ചെറിയരുത്. നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന പാത്രത്തിൽ തന്നെ ഇടണം. ദാ ഈ കവർ അങ്ങോട്ട് വരും, ആ കവറിൽ തന്നെ ഇടണം. മുട്ടത്തോട് ഇവിടെ തറയിൽ വേസ്റ്റ് ഇടരുത്.
ടിഷ്യൂ പേപ്പർ വരുന്നുണ്ട്, അതിൽ മുട്ടത്തോടും ഗ്ലാസും തിരികെ.
ഞാൻ അറിയാൻ സംഭവം എസ്വൈഎസിന്റെ ജില്ലാ ട്രഷററാണ് ഞാൻ. അറിയണ്ട. ആ, ഒരു പള്ളിയുണ്ട് സമസ്തയുടെ, ഞാൻ വെപ്പിച്ച. അങ്ങനെ ആളുകൾ. ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇവിടുത്തെ ജില്ലാ ട്രഷററാണ് തമീമ പ്രസിഡന്റും ഇത്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹപ്രവർത്തകർ,
വിഭാഗീയത ഉണ്ടാക്കരുത് ഹബീബേ.
സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ 70 വർഷങ്ങളോ പിന്നിടുമ്പോൾ വരുന്ന ഡിസംബർ 27, 28, 29 തീയതികളിൽ തൃശ്ശൂർ നടക്കുന്ന യുവജന സമ്മേളനം.